Unnimukundan നായകനായിട്ടെത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം തിയേറ്ററിലെത്തിയ ചിത്രമായിരുന്നു മാർക്കോ എന്ന് പറയുന്ന സിനിമ. ഹനീഫ് അദേനിയായിരുന്നു ഈ സിനിമ ഡയറക്ട് ചെയ്തിട്ടുണ്ടായത്. ഒരുപാട് വിവാദങ്ങളാണ് ചിത്രം പിന്നീട് ഒ ടി ടി റിലീസിന് ശേഷം നേരിട്ടിട്ടുണ്ടായത്. ഇപ്പോൾ ഒ ടി ടി ചിത്രത്തിന് നിരോധനമില്ലെന്ന് അറിയിച്ചുകൊണ്ട് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ചിത്രം ഇപ്പോൾ മറ്റൊരു ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ കൂടി സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ നേരെ നമുക്ക് വീഡിയോ ഇട്ട് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒ ടി ടി റിലീസിന് ശേഷം വിവാദങ്ങൾ മുറുകുന്നതോടെ മാർക്കോ മറ്റൊരു ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ കൂടി സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ചിത്രം ടെലിവിഷനിൽ പ്രദർശിപ്പിക്ക പ്രദർശിപ്പിക്കുന്ന വിലക്കിയതിന് പിന്നാലെയാണ് ചിത്രം ആമസോൺ പ്രൈമിൽ ഇപ്പോഴത്തെ സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുന്നത്. സോണി ലൈവ് ആയിരുന്നു ചിത്രത്തിന്റെ ഒ ടി ടി റൈറ്റ്സ് ഒക്കെ നേരത്തെ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പിന്റെ ഒ ടി ടി സ്ട്രീമിംഗ് അവകാശങ്ങൾ അതിനെതിരെ ആമസോൺ പ്രൈം വീഡിയോസ് സ്വന്തമാക്കിയിരിക്കുകയാണ്. ഡിസംബർ ഇരുപതിനാണ് മാർക്കോ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ എത്തിയിട്ടുള്ളത്. നൂറ് കോടിക്ക് മുകളിൽ ചിത്രം കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേസമയം സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷനാണ് മാർക്കോയ്ക്ക് ടെലിവിഷന് പ്രദർശനാനുമതി നിഷേധിച്ചത്. യു അല്ലെങ്കിൽ യു എ കാറ്റഗറിയിൽ മാറ്റാൻ പറ്റാത്ത അത്ര വയലൻസ് സിനിമയിലുണ്ടെന്ന് ആയിരുന്നു വിലയിരുത്തൽ. കൂടുതൽ സീനുകൾ വെട്ടിമാറ്റി വേണമെങ്കിൽ നിർമ്മാതാക്കൾക്ക് വീണ്ടും അപേക്ഷിക്കാം. ഒ ടി ടി പ്രദർശനം തടയണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കത്തയച്ചിട്ടുണ്ടായിരുന്നു. എ സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ട് നടപടി നടപടിയെന്ന് സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷന്റെ കേരള റീജിയൻ മേധാവി നദീം തുഫൈൽ വിശദീകരിച്ചു. മാർക്കോയ്ക്ക് തിയേറ്ററുകളിൽ പ്രദർശനത്തിന് സർട്ടിഫിക്കറ്റ് നൽകേണ്ടതായിരുന്നു കേരളത്തിലെ കമ്മിറ്റിയുടെ തീരുമാനമെന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം മാർക്ക് തിയേറ്ററുകളിലും ഒ ടി ടിയിലും വലിയൊരു സ്വീകാര്യത തന്നെയാണ് നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. ചിത്രം ആമസോൺ പ്രൈമിൽ പ്രൈമിന് റെക്കോർഡ് വ്യൂവേഴ്സ് തന്നെ നേടുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ മാർക്കോ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.